ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാല് എന്റെ സിങ്കി കുട്ടീനെ നമ്മള് മുടിയൊക്കെ വെട്ടി കുഞ്ഞു കുട്ടിയാക്കാൻ വേണ്ടി പോവാണ്. ആ കുഞ്ഞു കുട്ടിക്ക് നാളെ ഒരു കല്യാണം ഉണ്ട്. അപ്പൊ അതിന് ഡ്രസ് ആ എൻഗേജ്മെന്റ്.
കല്യാണല്ല, എൻഗേജ്മെന്റ്.
അപ്പൊ എൻഗേജ്മെന്റിന് ഞങ്ങൾ പോയിട്ട് ആ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ്. ഇപ്പൊ ഫസ്റ്റ് നമ്മള് ഇവിടെ മുടി വെട്ടി നല്ല കുഞ്ഞു കുട്ടിയാക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പായസം വേണോ? ആ ഒരു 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 ഗ്ലാസ് അല്ല വേണ്ട, ഒരു ഗ്ലാസ് മതി, ഇപ്പൊ കുടിക്കാനാ. പായസ കൊതിയെത്തി ഉണ്ട് ഇവിടെ, പായസ കൊതിയെത്തി.
അയ്യോ,
നമ്മളൊരു പാലട പായസം കുടിച്ചിട്ട് ഇവിടെ മേക്ക് ഓവർ ചെയ്യാന്ന് വിചാരിച്ചു അല്ലേ? ഇന്ന് മേക്ക് ഓവർ ഏ മുടി വെട്ടാൻ പോവാണല്ലോ.
ഓ ഓ കോമഡി ആയിരിക്കും.
മുടി വെട്ട ഇവിടെ മൊട്ടടിക്കാൻ വേണ്ടി പോവാട്ടോ. അതാ എങ്ങനെയുണ്ട്?
യമ്മി.
കൊണ്ട് കൊണ്ട ഞാൻ ഒരു സിപ്പ് ഒഴിക്കട്ടെ.
റോ, നിന്നെ ഇതില് കാണാൻ എന്ത് ഭംഗിയാ ഗൈസ്. നേരിട്ട് കാണാൻ ഇത്ര ഭംഗിയൊന്നും ഇല്ലാട്ടാ.
നേരിട്ടും ഞാൻ ഭംഗിയുണ്ട്. എന്തു ഭംഗി എന്നെ കാണാൻ എന്റെ ഓമലാളെ.
ഇല്ല, ഇതില് കാണുമ്പോ നിന്നൊരു പ്രത്യേക ലുക്കാടാ. സൈ അങ്ങോട്ട് നോക്കിയേ നേരെ. ആ എന്റെ ദൈവമേ.
എടി അതൊക്കെ ജന്മനാ ഉള്ളതാ. വേണ്ട വേണ്ട, എനിക്ക് ഒരു ഗ്ലാസ് കൂടി തന്നേക്ക്.
അല്ല, ഒരു ഗ്ലാസും കൂടി തന്നേക്ക് ചേട്ടാ, ഒരു ഗ്ലാസ് കൂടെ. ഞാൻ എന്നും പറയും പായസം കുടിക്കണം കുടിക്കണം എന്ന്.
പക്ഷെ ഞാൻ ഓർമ്മിച്ചതാക്കി തന്നെ.
ആ ഇന്ന് പക്ഷെ ഞാൻ പറഞ്ഞിട്ടില്ല.
അതാണ് ഇഷ്ടം മോളെ.
അപ്പൊ അവൻ തന്നെ എന്നോട് പറഞ്ഞു
പായസം വേണോ മോളെ എന്നാ ചോദിച്ചു അല്ലേ?
വേണ്ടാന്ന് പറയുന്നത് വിചാരിച്ചതി.
അതെ, നഷ്ടായി പോയല്ലോ പടച്ചോനെ.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണിത്.
ആണോ?
ഉം.
എന്നെ പോലെ രണ്ട് സാധനമല്ല എനിക്കിഷ്ടം. ഒന്ന് പായസം, ഒന്ന് അത് അത് മലയാളത്തിൽ ആദ്യം പറഞ്ഞിട്ട് കുടിച്ചാ മതിട്ടാ. ആ ആരാണ് പായസത്തിന്? ആ പിന്നൊന്ന്
ഇത് കുടിക്കട്ടെ, നല്ല പറയാൻ പറ്റില്ല.
പറഞ്ഞോ. അത് പറഞ്ഞിട്ടില്ലെങ്കിൽ നിനക്കിത് പായസമില്ല, നിനക്കിന്ന് പായസമില്ല.
ആ, വേറൊരു കാര്യം പറയണ്ടല്ലോ, എന്റെ മേമിന്റെ കുട്ടിക്ക് എൽ എസ് എസ് കിട്ടി, ക്വാളിഫൈ ചെയ്തു.
നമ്മളിപ്പോ എന്താണ് അങ്ങനെ പറഞ്ഞാല് അങ്ങനെ പറഞ്ഞാല്
അതൊരു എക്സാമാ, അത് ഭയങ്കര സ്കോളർഷിപ്പ്.
ഓ അത് കിട്ടിക്കഴിഞ്ഞാ എന്താണ്? എന്താ അറിയില്ല, ഞാൻ നന്നായിട്ട് പഠിക്കണതിനെ കൊണ്ട് എനിക്കിങ്ങനെ ഇതിനെ കുറിച്ചൊന്നും വലിയ ധാരണ ഒന്നുമില്ല.
മന്നയില്ലേ അന്ന് വീഡിയോയിൽ കാണിച്ചു കൊടുത്തേ?
ആ ആ ആ
ആ, അവൾക്ക് കിട്ടി.
ആണല്ലേ?
ആ,
ഓക്കെ, അപ്പൊ ട്രീറ്റ് തരാൻ പറ.
നമ്മൾ അവൾക്ക് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കണ്ടേ?
ആണല്ലേ?
അതെ, അവൾ അത്രയും കഷ്ടപ്പെട്ട് പഠിച്ച് വാങ്ങിയിട്ട് നമ്മൾ അങ്ങോട്ടല്ലേ കൊടുക്കണ്ടേ?
അയ്യന്റെ പഠിച്ചോനെ ചോദിക്കണ്ടില്ലേ ഇത്? ആണല്ലേ?
എന്താ വാങ്ങിച്ചു കൊടുക്കുന്നേ എന്റെ ഭർത്താവ്?
ഏ
ഓലെ കുടുംബത്തിലെ ആദ്യത്തെ അളിയനാണ് നീ, മനസ്സിലായ? അപ്പൊ നീ എന്താ മേടിച്ചു കൊടുക്കുന്നേ?
ആണോ? ഞാനാണത്?
അതെ, നീ തന്നെയാണത്.
ഏ അപ്പൊ ആ സ്നേഹം ഒരു കാണിക്കണ്ടേ?
അയ്യോ, കാണിക്കുന്നില്ല എന്നാണോ നീ പറഞ്ഞു വരുന്നത്?
ഏ അല്ല, അത് അതല്ല ഞാൻ പറഞ്ഞത്, ആ സ്നേഹം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചേ. അപ്പൊ അതുകൊണ്ട് അളിയൻ എന്ത് വാങ്ങിക്കൊടുത്താലും കൊടുത്തില്ലെങ്കിൽ അളിയൻ അളിയൻ തന്നെയല്ലേ, അല്ലേ?
ഏ അല്ലേ?
നീ അങ്ങനെ സ്കിപ്പ് ആവണ്ട, പറ.
ആ അല്ല, ഈ പറഞ്ഞൊക്കെ ഞാൻ പറഞ്ഞ ശരിയല്ലേ? ഓരോ കുടുംബത്തിലെ ആദ്യത്തെ അളിയനായതുകൊണ്ട് ആ അളിയനൊരു പ്രയോറിറ്റി ഉണ്ടായി.
അതുകൊണ്ട് നമ്മളുടെ കുടുംബത്തിൽ ആദ്യമായിട്ട് ഒരാൾക്ക് ആ സ്കോളർഷിപ്പ് കിട്ടുന്നതും.
ആ
ഞാനൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്, നമുക്കൊന്നും കിട്ടിയിട്ടില്ല.
അത് പിന്നെ സ്വാഭാവികം, അത് സത്യം, അത് പിന്നെ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, എന്തെങ്കിലുമൊക്കെ നമുക്ക് സെറ്റാക്കാം. എന്തേ അപ്പൊ നമ്മളിതാ ഗോകുലം മാളിൽ വന്നിരിക്കാണ് കുട്ടികളെ, അല്ലേ?
ഓക്കെ, മോളിൽ കയറാത്ത റോഷൻ ഞാൻ ഇന്ന് മോള് മുഴുവൻ കറക്കം കൊണ്ടുപോകാൻ.
ആ മാൾ എനിക്ക് എന്താ അറിയില്ല, അലർജി കേട്ടോ. വളരെ റയറായിട്ടേ വരില്ലുള്ളൂ ഞാൻ മാളില്. വെട്ടി തിരിച്ചു വരൂ.
അതെ, thank you.
ആയുഷ്മാൻ ഭവ. നല്ല സുന്ദരിയാവണേ.
എടാ, എപ്പോഴും ഞാൻ ഹെയർ കട്ട് ചെയ്യുമ്പോൾ കാണാറുണ്ട്.
ആണോ?
ആ, ഞാനൊന്ന് പറഞ്ഞു കൊടുത്താൽ അവർ വേറെ എന്തൊക്കെയോ ചെയ്യും.
എന്നാ ഇന്ന് നോക്കാം നമുക്ക്. ആയ് ബായ്, ഇസ്മേ കിത്തന ടൈം എടുക്കും? ഏ ഹെയർ കട്ട്. ആ hair cut forty minute. Okay, forty മിനിറ്റിൽ ഇതിലൊരു കുത്തബ് മീനാർ ഉണ്ടാക്കി തരണേ. എന്താണ് തലയില്? നിന്നെപ്പോ ഒരു ആൺകുട്ടിനെ പോലെ ഉണ്ടടി.
എനിക്ക് നല്ല ആണുങ്ങളുടെ ചായ ഉണ്ട്.
ആണ് ഒരു കുഞ്ഞു മോനായല്ലോ ഈ. ഏ മുടി വെട്ടി തീർന്നിട്ടാ. ഏ ഇങ്ങനെ ഇങ്ങനെ വെക്കട്ടെ, ഇതാകുമ്പോ തട്ട പ്രശ്നമില്ലല്ലോ.
ഞാൻ
ഏ ഇങ്ങനെ അടി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ തീർന്നിട്ടോ.
എങ്ങനെ
എനിക്ക് വേണ്ട, ഞാൻ കഴിഞ്ഞി.
ഞാൻ ബോയ്ക്കട്ട് അടിച്ചല്ല.
അല്ലാ അവിടെ അത് വഴിക്ക് എങ്ങോട്ട് മാളിൽ കൂടെ ഇറങ്ങി അപ്പുറത്ത് കൂടെ ഫ്രണ്ടിൽ കൂടെ പോയിക്കോളോ. ഞാൻ നേരെ ബേസ്മെന്റിലും പോയി വണ്ടി എടുത്ത് പോകും. ഒരു ഉണ്ണിക്കുട്ടനെ കാണിച്ചേരെ. ഉണ്ണിക്കുട്ടാ, ഉണ്ണിക്കുട്ടാ.
എന്തോ
ഇപ്പൊ ഇതാ മറിയന്റെ മാത്രല്ല, ഞാൻ ഏതായാലും ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യാണ്. അപ്പൊ പിന്നെ എന്തായാലും ഇത് രണ്ടു ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞാൽ എന്തായാലും വെട്ടേണ്ടതാണ്. അപ്പം ഇന്നത്തേക്കൊന്ന് വെട്ടാന്ന് വിചാരിച്ച് അല്ലേ?
അതെ.
ഓളെ പുണ്ണിക്കുട്ടനായി. ഇനി ഫുള്ള് ഓളെ സൈഡൊക്കെ വെട്ടി നല്ലൊരു ആൺകുട്ടിനെ പോലെ അല്ലേ, ഒരു ഒരു ഉണ്ണിക്കുട്ടനാക്കാൻ പോവാ നമ്മള് ശരിക്കും. ജൽദി ജൽദി ഇത് കഴിഞ്ഞിട്ട് പടത്തിന് പോവാനുള്ളതാ.
എന്താണോ ഉറങ്ങാണോ?
പറഞ്ഞല്ല ചെയ്യ, കത്തി കൊണ്ടുള്ള പരി ആയുധം വെച്ചുള്ള പരിപാടിയാണ്. പ്ലാനിങ്. ആ ഓക്കെ,
ഇതിപ്പോ എനിക്ക് ചെയ്യാനാണോ വന്നത്, നിനക്ക് ചെയ്യാനാണോ വന്നത്?
നിനക്ക് ചെയ്താ എനിക്ക് ചെയ്യണ്ടേ, നീ മാത്രമായ മതി. ആ എന്റത് കഴിഞ്ഞ് എവിടെ സച്ച് സച്ച്
ചേച്ചിയുടെ മേക്ക് ഓവർ
തട്ടം തട്ടം. ആ തട്ടിടാതെ നിൽക്കരുത് കേട്ടോ. സുന്ദരിയായില്ലേ? ഏ
എങ്ങനെയുണ്ട് നീ പറ.
ഇപ്പൊ സുന്ദരിയായി. ഇതിന് മുന്നേ നീ സുന്ദരിയല്ലായിരുന്നു, ഇപ്പോഴാ നീ ഒന്ന് സുന്ദരിയായത്.
മതി മതി മതി.
മതിയല്ലേ? പോവല്ലേ ഏതായാലും നമുക്ക് പടണ്ട്. അപ്പൊ thank you മുത്ത. അത് നമ്മുടെ സ്കിന്നിലാണ് വന്നിട്ടുള്ളത്. എവിടെ? ഗൂഗിൾ എമ്മാളിലല്ലേ?
നമ്മളാ തോന്നുന്ന ആദ്യം കേട്ടോ.
അതെ, പോരും പോരും. അങ്ങനെ നമ്മുടെ പടമൊക്കെ കഴിഞ്ഞില്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല,
കുഴപ്പമില്ല. ആ കുഴപ്പമില്ലേ, ഫാമിലി, ആ ഫാമിലി കുട്ടികൾക്കൊക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് ചിരിച്ച് കളിച്ച് അല്ലേ പറ്റിയ പടം അതന്നെ.
ഒരു ഫാമിലി എന്റർടൈൻമെന്റ്, ഫാമിലി ആയിട്ട് പോയി കാണാൻ പറ്റിയ പടം.
ആ അപ്പൊ ഇനി അടുത്തത് എന്താണ്?
ഡ്രസ് എടുക്കണോ?
ഡ്രസ്സ് എടുക്കാൻ. ബാഗല്ലേ ഇത് എട്ടരാകുമ്പോ തിരിച്ചു വരണം ഇവിടെ. അങ്ങനെ ദാ ഡ്രസ്സും മേടിച്ചു കഴിഞ്ഞില്ലേ? എന്തായി?
ഡ്രസ് എടുക്കാൻ പോയാ എന്തേലൊക്കെ പ്രശ്നം ഉണ്ടാവും.
എന്ത് പറ്റി? നിന്റെ മുഖം ഹാപ്പി ആയില്ല?
എന്ത് ഓ ഇനി അത് ടക്ക് ടക്ക് ചെയ്യണ്ടേ?
വൈ? ആ ഇനിയിപ്പെന്താ? അല്ലാ പടച്ചോനെ, മുഖം കറുപ്പിക്കല്ലട്ടാ. കറുത്ത കളർ വേണമെന്ന് പറഞ്ഞിട്ട് ആ കറുത്ത തന്നെ ഞങ്ങൾക്ക് മേടിച്ചതിട്ടോ. നിങ്ങക്ക് ഇവർക്ക് ഡ്രസ് കോഡ് ഉണ്ടെന്ന് പറഞ്ഞ്. ആ അതന്നെ പറഞ്ഞത്, ആ ഡ്രസ് കോഡ് തന്നെ ഞാൻ ഉദ്ദേശിച്ചത്. എന്നിട്ട് കറുത്ത വേണമെന്നിട്ട് കറുത്ത തന്നെ അടിപൊളിയായിട്ട് നിനക്ക് മുഖത്ത് ലുക്കുള്ള സാധനം മേടിച്ചത്. എന്നാ മാറ്റണോ?
എനിക്കത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടാ.
എന്നാ മാറ്റണോ? മാറ്റണോ?
പിന്നെ ഹറിബറി ആയില്ലേ, പെട്ടെന്ന് പോയി പെട്ടെന്ന് വന്ന്.
ആ മാറ്റണോ? കുഴപ്പമില്ല, മാറ്റണോ?
നമുക്കിവിടെ പാർക്കിംഗ് അലൗഡ് എയ്റ്റ് ഓ ക്ലോക്ക് വരെ ആയതുകൊണ്ടാണ്.
ഇല്ല കുഴപ്പമില്ല. ആ കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ഞാൻ വണ്ടി മുന്നിൽ നിർത്താ, ഈ മാറ്റിക്കൊന്നു. ഇവള് പറഞ്ഞ ഷോപ്പിൽ തന്നെ കേട്ടോ ഞാൻ കൊണ്ടുവന്നത് അല്ലേ?
അതെ, അതൊക്കെ തന്നെയാ.
ഓള് പറഞ്ഞ ആ ഷോപ്പിൽ കൊണ്ടുവന്ന് ഓള് പറഞ്ഞ പോലെ ആക്കി.
പക്ഷെ കുറച്ചുകൂടിയൊക്കെ ഒന്ന് നോക്കിയിട്ടൊക്കെ എടുക്കാന്നുള്ളത്. നമ്മള് പോയത് എപ്പോഴാ വന്നത്?
പക്ഷെ ഈ കറുത്ത് പറഞ്ഞ ഡ്രസ് കോഡ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഇട്ട് നോക്കിയപ്പോ നല്ല രസമുണ്ട് കേട്ടോ.
അത് ഓൾട്ടർ ചെയ്യണം.
എന്നാ മാറ്റിക്ക മാറ്റിക്ക, തൃപ്തി ഇല്ലാതെ അതാക്കണ്ട. അങ്ങനെ നമ്മള് എല്ലാ പരിപാടിയും കഴിഞ്ഞ് വീട്ടില് വന്ന് കിടന്നുറങ്ങി അല്ലേ?
കിടന്നുറങ്ങി.
ഇപ്പൊ രണ്ടാമത്തെ ദിവസാട്ടോ ഇതിന്റെ വൈൻഡപ്പ് കൊടുക്കുന്നത്. അതെന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബാക്കിൽ നിങ്ങളൊരു മുട്ടായി കണ്ടോ അല്ലേ? കണ്ടിട്ടില്ലേ?
ഞങ്ങൾ എൻഗേജ്മെന്റിന് പോവാണ് ഗൈസ്.
അതെ, ഞങ്ങൾ എൻഗേജ്മെന്റിന് പോവാണ്. ആ എൻഗേജ്മെന്റ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് പറഞ്ഞേക്കല്ലേ?
പറഞ്ഞോട്ടെ, എന്റെ ഡ്രസ് കാണിച്ചു.
പറഞ്ഞേക്ക, നിങ്ങൾ പറഞ്ഞേക്ക. അപ്പൊ ഞങ്ങൾ എൻഗേജ്മെന്റ് ആ എൻഗേജ്മെന്റിനോ
എങ്ങനെ? ഇതാണ് ഇന്നലെ റോഷൻ സെലക്ട് ചെയ്ത എന്റെ ഡ്രസ്. എങ്ങനെയുണ്ട് നിങ്ങൾ കമന്റ് ചെയ്യും.
അതന്നെ, അത് കാണിച്ചു തരാൻ പറ്റാ പറ്റിയില്ലെങ്കിലും നമ്മൾ ഇത് കാണിച്ചു തന്നില്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. നമ്മൾ ഇഷ്ടപ്പെട്ടിട്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇവളെ ലുക്ക് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു.
ഇവിടെ വോട്ട് ചെയ്ത് കാണിച്ചു കൊടുത്തില്ല എന്റെ കന്നി വോട്ട്.
ഞാനാണോ ഇവളെ കഞ്ഞിവാട്ടാട്ടോ. അപ്പൊ അപ്പൊ ഇനി എന്റെ ലുക്ക് എങ്ങനെയുണ്ടെന്നും നിങ്ങൾ പറയാ, ഇവളെ ലുക്ക് ആരെ ലുക്കാണ് അടിപൊളിയെന്നും പറയാ. അപ്പൊ എന്തായാലും അടുത്ത എപ്പിസോഡിൽ കാണാം അല്ലേ?
ആ, ബൈ.
അപ്പൊ അതുവരെയ്ക്കും ബൈ ബൈ.